Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ഇതാ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി സ്റ്റിച്ചൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ എനിക്ക് വളരെ ഇഷ്ടമാണ് ഈ കുക്ക് ചെയ്യാനൊക്കെ. പിന്നെ കൂടുതലായിട്ട് അതിലോട്ട് നോക്കാറില്ല. കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെയാണ് അങ്ങോട്ട് ആഴത്തിലൊന്നും പോകാത്തത്. എന്നാലും ഒട്ടുമിക്ക സൺഡേസിലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കുക്ക് ചെയ്യാനൊക്കെ കാണും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ ഇന്നലെ വൈകുന്നേരം ചേട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ ദേ ഈ ഒരു ഐറ്റം എൻ്റെ കയ്യിൽ കൊണ്ട് തന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതായിരുന്നു ഈ ഒരു ഐറ്റം. വേറെ ഒന്നുമല്ല, ചിപ്പിക്കൂണാണ്. ശരിക്കും ഇതെൻ്റെ കയ്യിൽ കിട്ടുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ആദ്യമായിട്ടാണ് ഇതെൻ്റെ കയ്യിൽ കിട്ടുന്നത് തന്നെ. ഞങ്ങൾ ഈ പറമ്പിലൊക്കെ വിരിയുന്ന കൂൺ കറി വെച്ച് കഴിച്ചിട്ടുള്ളതല്ലാതെ ഇങ്ങനെ കൂണൊന്നും വാങ്ങി അധികം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കുക്ക് ചെയ്യാനും അധികം അറിയില്ലായിരുന്നു. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അത് പെട്ടെന്ന് എന്തെങ്കിലും തന്നെ ചെയ്യണം, ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും ഇതൊന്ന് കറി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കിട്ടിയപ്പോൾ തന്നെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ആദ്യം തന്നെ കുറച്ച് ചൂടുവെള്ളം എടുത്തു, അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച് അതിലേക്ക് ഈ കൂണൊന്ന് കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചു. പിന്നെ കൂടുതൽ സമയമൊന്നും വച്ചിട്ടില്ല. ഒന്ന് നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂണൊന്ന് റോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അതിനായിട്ട് കുറച്ച് സവാളയും പച്ചമുളകും ഒക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചട്ടിയൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടു. പിന്നെ കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ സവാള ഇട്ടു. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് പിന്നെ ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇത് എന്താവുമെന്നൊന്നും ഒരു പിടിയുമില്ല. പിന്നെ അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴേക്കും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മൾ നേരത്തെ പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാനായിട്ട് നോക്കണം. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഇട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് തോർത്ത് വെച്ചിട്ടുള്ള ഈ ചിപ്പിക്കൂണും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ആ മസാലയായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചെറിയൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ യോജിപ്പിച്ച് വന്നപ്പോഴേക്കും അത് നല്ലപോലെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കൂൺ റോസ്റ്റ് ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ നേരത്തെ തന്നെ സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു അധികം. അതുകൊണ്ട് തന്നെ ഈ കൂണിട്ട സമയത്ത് പിന്നെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ എന്താവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം വിചാരിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.